അങ്ങനെ കിട്ടി മക്കളെ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക. എൻ്റെ പ്രഗ്നൻസി ടൈമിൽ പുഴുങ്ങിയതും പഴുത്തതുമായിട്ട് ഒരുപാട് ചക്ക ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ചക്കയിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഷുഗർ കുറയ്ക്കാനും ഹൃദയരോഗങ്ങൾ കുറയ്ക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാട്ടോ ചക്ക. ചക്ക കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിനെ കൊത്തി അരിഞ്ഞിടും. അന്ന് തന്നെ അത് വേവിച്ചെടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ചെറുതായി കൊത്തി അരിഞ്ഞിട്ടുള്ള ചക്ക ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരെ വേവിച്ചെടുക്കാം കേട്ടോ. ചക്ക കൊണ്ട് പല ഐറ്റംസ് ഉണ്ടാക്കുമെങ്കിലും ഞങ്ങളെ വീട്ടിൽ ഇതാട്ടോ പ്രധാനം, ചക്ക വറവ്. ഇനി നമുക്കിതിലേക്കുള്ള വറവ് തയ്യാറാക്കാം. നല്ല ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽ മുളകും പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് നമുക്ക് ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി മറിക്കലുണ്ട്. അതിലാണ് നമ്മുടെ ചക്കയുടെ യഥാർത്ഥ ടേസ്റ്റ് കിടക്കുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്ത ചക്ക നമുക്കിങ്ങനെ പ്ലേറ്റിലിട്ട് മീൻകറിയൊക്കെ ചേർത്ത് കഴിക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ. പക്ഷെ ഞാൻ അങ്ങനെ കറിയൊന്നും കൂട്ടാറില്ല കേട്ടോ. ഈ വറവിൽ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ ചക്ക കൊണ്ട് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കുക എന്നതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്, സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇതേപോലെയുള്ള ഈ റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.